ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡൈ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കാം. അങ്ങനെ ഇതാ തലേന്ന് നല്ല പോലെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ചെടീൻ്റെ മുകളിലൊക്കെ ഇതാ മഴ പറ്റിയതിൻ്റെ അടയാളമുണ്ട്. നല്ല പോലെ പെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇടിയും കാറ്റുമൊക്കെ ആയിരുന്നു കേട്ടോ തലേന്ന് രാത്രി. അതുകൊണ്ട് തന്നെ മുറ്റത്ത് കുറച്ചൊരു പൊടി പാറുന്നതിനൊക്കെ കുറച്ചൊരാക്കമുണ്ട് കേട്ടോ. പിന്നെ അതുമല്ല നല്ല പോലെ ചമ്മൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാറ്റടിക്കുന്ന സമയത്ത് നമ്മൾ മുറ്റത്ത് നല്ല പോലെ ഇല വീഴും കേട്ടോ. അങ്ങനെ ഇതാ മുറ്റമൊക്കെ ഒന്ന് നോക്കിയിട്ട് വേഗം വന്നിട്ട് ചായ കാച്ചുകയാണ്. ചായ വെള്ളം ഞാൻ ആദ്യം വെച്ചിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ വെള്ളത്തിലേക്ക് നല്ല പോലെ തളിച്ചപ്പോൾ പൊടിയൊക്കെ ഇട്ടിട്ട് ചായ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ തലേന്ന് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ഓട്ടട ചുടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തീയൊക്കെ കൂട്ടിയിട്ട് വേഗം ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. നമ്മൾ പുതിയ ചട്ടി രണ്ടാമത്തെ തവണയാണ് കേട്ടോ നമ്മൾ ചുട്ടെടുക്കുന്നത്. എന്താവും എന്നറിയില്ല, രണ്ട് മൂന്ന് തവണ ചുട്ട് ശീലമായാൽ പിന്നെ റെഡി ആയിക്കോളും. അങ്ങനെ ഇതാ ഒരു തരായി ഓട്ടടയ്ക്കുള്ള മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ബൗൾസ് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഓട്ട ഓട്ടമായിട്ട് അങ്ങനെ വരണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ അടച്ച് വെച്ചിട്ട് കാര്യമുള്ളൂ. അങ്ങനെ ഇത് ഓട്ടടയൊക്കെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന് നോക്കിയപ്പോൾക്ക് ഓട്ടട നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ്. എൻ്റെ ചാനൽ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോളെ പേരെന്താന്ന്. മോളെ പേര് നൈനു എന്നാണ് കേട്ടോ. നൈറ മെഹവിഷ് എന്നാണ് ശരിക്കുള്ള പേര്, വിളിക്കൽ നൈനു എന്നാണ്. പിന്നെ മോൻക്ക് ഇപ്പോൾ അഞ്ച് വയസ്സായിട്ട് ഇപ്പോൾ അവന് എൽ കെ ജി കഴിഞ്ഞ് യു കെ ജിയിലേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവർ ഹായ് ഒക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ കമൻറ്റ്സ് ഇപ്പം കുറേ കുറവാണ് കേട്ടോ. മാക്സിമം നിങ്ങൾ കമൻറ്റൊക്കെ അയക്കുക. ഇനിയിപ്പോൾ കമൻറ്റ് അയക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വല്ല സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി, വല്ല ഇമോജിയൊക്കെ ഇട്ടാൽ മതി. അങ്ങനെ ഇതാ രാവിലത്തെ ഓട്ടടയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്. അത്യാവശ്യം നല്ല പോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചമ്മൽ നല്ല പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഓടിൻ്റെ മുകളിൽ നിന്ന് വീകുന്ന ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ വീകുന്ന ഒരു എന്താ പറയുക, കറുപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ ഇനി ശരിക്കും പറയാമെന്നറിയില്ല. അപ്പോൾ അതൊക്കെ നല്ല പോലെ അടിച്ചാരിയിട്ട് എടുത്തു കേട്ടോ. പിന്നെ വന്ന് നോക്കിയപ്പോൾ അത് നല്ല പോലെ മുല്ല വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്രാവശ്യം നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ കാറ്റൊക്കെ അടിച്ചിട്ടാണ് തോന്നുന്നുണ്ട് നല്ല പോലെ മുല്ലുണ്ട്. അപ്പോൾ മുല്ലക്കൊന്ന് പൊറുക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല സ്മെല്ലുമാണ്. അങ്ങനെ അതൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളും ഒന്നും റെഡിയാക്കണ്ട കേട്ടോ. ഇന്നൊരു കല്യാണമുണ്ട്, അപ്പോൾ ആ കല്യാണത്തിന് പോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊന്നും റെഡിയാക്കിയില്ല. പിന്നെ നമ്മൾ കല്യാണത്തിനൊക്കെ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ അടുത്ത വീഡിയോ എടുത്തിട്ടുള്ളത്. കല്യാണത്തിന് പോയ സമയത്ത് അവിടുന്ന് ഞാനങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾ നാത്തൂൻ്റെ മോൻക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓനക്ക് സർപ്രൈസായിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതാ എടവണ്ണപ്പാറ മമതയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് കേക്ക് ഏതാ വാങ്ങേണ്ടതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പിന്നെ കേക്കൊക്കെ വാങ്ങി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ കേക്കിൻ്റെ മുകളിൽ പേരും കാര്യങ്ങളൊക്കെ എഴുതി സെറ്റാക്കിയിട്ട് ഞങ്ങൾ കുറച്ച് വേറെ എന്തെങ്കിലും മുട്ടായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങി ഇപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ എല്ലാവരും ഫേസും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, എല്ലാവർക്കും വീഡിയോക്ക് വരാൻ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഇതാ ചെറിയ അവനക്ക് വേണ്ടിയിട്ട് ആ കേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കേക്കിങ്ങും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ പിന്നെ ചെറിയ നാത്തൂൻ്റെ ചെറിയ നാത്തൂൻ്റെ വീട്ടിൽ കേട്ടോ പോയി, ചെറിയ നാത്തൂൻ്റെ മോനാണ്. പിന്നെ അവിടെ ഓലെ ബാക്കിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറേ ദിവസമായിട്ട് അങ്ങോട്ട് പോയിട്ടൊക്കെ അപ്പോൾ അങ്ങനെ പോയതാണ്. പിന്നെ അവനക്ക് ഫുൾ എ പ്ലസും കാര്യങ്ങളും ആയപ്പോൾ എന്തായാലും ചെറിക്ക് ലീവാണ് കേട്ടോ. കല്യാണത്തിനേക്ക് ചെറിയ ലീവ് എടുത്തപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയും കൂടിങ്ങാണ്ട് പോയതാണ് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. പിന്നെന്താ, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നാത്തൂൻ്റെ വീട്ടിൽ പോയി വന്നതിന് ശേഷം ഇതാ വരുന്ന സമയത്ത് നമ്മൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടുന്ന് കട്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് മസാലയൊക്കെ തേക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കറി വെക്കാനുള്ളതൊക്കെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല പോലെ കേകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മീൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാല കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കഷ്ണ മീൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഞാനിങ്ങനെ റെഡിയാക്കൽ. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു മുറി തക്കാളി എടുക്കുന്നുണ്ട്, അതും കൂടി കട്ട് ചെയ്തു. അതുപോലെ ഒരു കഷ്ണം വലിയുള്ളി ഉണ്ടല്ലോ, സവാള, അതും കൂടിയും കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് വേണ്ടത് പെരുംജീരകമാണ് കേട്ടോ. പിന്നെ വരുന്നത് ആവശ്യത്തിനുള്ള ഉപ്പും, ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മുടെ ആ ഒരു ഇതിനനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി നമ്മൾ അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു കഷ്ണം ചെറുനാരങ്ങ നീര് നല്ല പോലെ പിഴിഞ്ഞിട്ട് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ പിഴിഞ്ഞ് ആ ചെറുനാരങ്ങ നീര് ഇടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കറിവേപ്പിലയും, ഇനി ഇത് നമ്മൾ ഇറച്ചി മല്ലിയാണ് കേട്ടോ, സാധാ മല്ലി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ഇച്ചിരി ആവശ്യത്തിനുള്ള സുർക്ക അല്ലെങ്കിൽ വെള്ളമാണെങ്കിൽ അതായാലും മതി കേട്ടോ. അതൊക്കെ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മസാല കൂട്ടുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു മീൻ ഇതുപോലെ വരിഞ്ഞ് കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ നല്ല പോലെ പിടിച്ച് കിട്ടാൻ. അപ്പോൾ ഇതുപോലത്തെ കഷ്ണ മീൻ അങ്ങനത്തെ ഒക്കെ മീനുണ്ടെങ്കിലാണ് ഇങ്ങനെ മസാല കൂട്ടുള്ളൂ കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ ഒരു മസാല. അപ്പോൾ ഞാനതൊക്കെ മസാല കൂട്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് കുറച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് വരുന്ന സമയത്ത് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഇതാ അമ്പയങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുന്ന സമയത്ത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അമ്പയങ്ങ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഒന്ന് ഉപ്പിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പയങ്ങ നല്ലപോലെ കേകി വൃത്തിയാക്കിയിട്ട് അതിന് നാല് ഭാഗത്തും ചെറുതായിട്ടൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പച്ചമുളകും പിന്നെ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ സുർക്കയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പിലിട്ട് വെക്കാൻ പോവാണ്. ഇതിപ്പോൾ രാത്രിയേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ റെഡിയാക്കണം. ഉച്ചയ്ക്ക് കല്യാണം ആയതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മഗ്‌രിബ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുന്നത്. ആ ചൂടോട് കൂടിയിട്ട് തന്നെ പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഓരോന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ മീൻ പൊരിച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഇഷുവൊക്കെ വേഗം ഉറങ്ങും കേട്ടോ. അപ്പോൾ അവനക്ക് നേരത്തെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ശരിക്കും ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടി വെച്ചു. പക്ഷേ ഒന്ന് മാറിയപ്പോഴേക്കും അടി നല്ല പോലെ കരിഞ്ഞു വന്നിട്ട്, പക്ഷേ ഓവറായിട്ട് കരിഞ്ഞിട്ടുമില്ല, പക്ഷേ എന്നാലും കരിഞ്ഞണോ ചോദിച്ചാൽ കരിഞ്ഞും ചെയ്തിണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് പിന്നെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മീനൊക്കെ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഒരു ഭാഗം നല്ല പോലെ കരിഞ്ഞ പോലെ തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. ചെറുപയർ കറിയും അതുപോലെ മീൻ പൊരിച്ചതുമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.